എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കനത്ത മഴ തുടരുകയാണ്. നിങ്ങൾക്കറിയാം, ഇന്ന് മെയ് മുപ്പതാം തീയതി ഒൻപതോളം ജില്ലകളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മാത്രമല്ല, പല ജില്ലകളിലും ചുവപ്പ്, ഓറഞ്ച് അലേർട്ടുകൾ നിലവിലുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ പല വിദ്യാർത്ഥികളും ചോദിക്കുന്നൊരു സംശയം, സ്കൂൾ തുറക്കുന്നത് നീട്ടാൻ സാധ്യതയുണ്ടോ, പ്രവേശനോത്സവം മാറ്റിവെച്ചോ? ഇതിനുള്ളൊരു പ്രധാന കാരണം പ്രവേശനോത്സവം മാറ്റിവെച്ചു, സ്കൂൾ തുറക്കുന്നത് നീട്ടും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല വാർത്തകളും വിദ്യാർത്ഥികളിലേക്ക് എത്തുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം, സ്കൂൾ തുറക്കുന്നതുമായി ബന്ധപ്പെട്ട് അതേപോലെ അവധിയുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് ഈ ഒരു വീഡിയോയുമായി എത്തിയിട്ടുള്ളത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വിദ്യാഭ്യാസപരമായ വാർത്തകൾ, മറ്റ് അവധി അറിയിപ്പുകളെല്ലാം കൃത്യമായി ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ മടിക്കാതെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാൻ ഓർമ്മിക്കുക. അപ്പോൾ നിങ്ങൾക്കറിയാം, ഈ വർഷം വരുന്ന രണ്ടാം തീയതി, ജൂൺ രണ്ടാം തീയതി തിങ്കളാഴ്ചയാണ് സ്കൂൾ തുറക്കുന്നത്. പ്രവേശനോത്സവത്തോടുകൂടി ഈ വർഷത്തെ അധ്യയന വർഷം ആരംഭിക്കും. അപ്പോൾ ഈ ഒരു അധ്യയന വർഷം ആരംഭിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് വാർത്തകൾ, പ്രവേശനോത്സവം മാറ്റിവെച്ചു, സ്കൂൾ തുറക്കുന്നത് നീട്ടാൻ സാധ്യത എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വാർത്തകൾ നിങ്ങളിലേക്ക് എത്തുന്നുണ്ട്. വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ട കാര്യം, വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഭാഗത്തു നിന്നോ വിദ്യാഭ്യാസ മന്ത്രിയുടെ ഭാഗത്തു നിന്നോ ഇതുവരെ അത്തരത്തിലുള്ള യാതൊരുവിധ അറിയിപ്പുകളും വന്നിട്ടില്ല. കനത്ത മഴ തുടരുകയാണ്, പല ജില്ലകളിലും അവധിയുണ്ട്, ചുവപ്പ് ഓറഞ്ച് അലേർട്ടുകളെല്ലാം നിലവിലുണ്ട്. ഇതൊക്കെ സത്യമാണെങ്കിലും സ്കൂൾ തുറക്കുന്നത് നീട്ടും, പ്രവേശനോത്സവം മാറ്റിവെച്ചു എന്നുള്ള തരത്തിൽ യാതൊരുവിധ ഔദ്യോഗിക അറിയിപ്പും വന്നിട്ടില്ല. മാത്രമല്ല, മഴ ശക്തമായി തന്നെ തുടരുകയാണെങ്കിലും പ്രവേശനോത്സവം മുഴുവൻ അല്ലെങ്കിൽ സ്കൂൾ തുറക്കുന്നത് മുഴുവൻ Kerala ത്തിൽ മുഴുവൻ മാറ്റിവെക്കാനുള്ള യാതൊരുവിധ സാധ്യതയുമില്ല. അഥവാ ജൂൺ രണ്ടാം തീയതി ഏതെങ്കിലും ജില്ലകളിൽ മഴ മുന്നറിയിപ്പ് നിലനിൽക്കുകയും കനത്ത മഴ തുടരുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടെങ്കിൽ ആ ജില്ലകളിൽ മാത്രം അവധി നൽകുകയും ആ ജില്ലകളിൽ തൊട്ടടുത്ത ദിവസങ്ങളിൽ സ്കൂൾ തുറക്കുകയും ചെയ്യുന്നൊരു രീതിയായിരിക്കും ഉണ്ടാവുക. മുൻ വർഷങ്ങളിലെല്ലാം അത്തരത്തിൽ ശക്തമായ മഴ നിലനിന്നിരുന്ന വർഷങ്ങളിൽ ഈ ഒരു രീതിയിലായിരുന്നു സ്കൂൾ തുറക്കുകയും പ്രവേശനോത്സവം നടക്കുകയും ചെയ്തിരുന്നത്. ആ കാര്യം എല്ലാ വിദ്യാർത്ഥികളും മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ പ്രവേശനോത്സവം മാറ്റിവെച്ചു, സ്കൂൾ തുറക്കുന്നത് നീട്ടിവെക്കും എന്നൊക്കെ തരത്തിലുള്ള വ്യാജ വാർത്തകൾ ചെവിക്കൊള്ളാതിരിക്കുക. കൃത്യമായ ഔദ്യോഗികമായ വിവരങ്ങൾ മാത്രം ശ്രദ്ധിക്കുക. അതിൻ്റെ അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് വീഡിയോയുമായി എത്തിയിട്ടുള്ളത്. ഇനി ഏതെങ്കിലും ജില്ലകളിൽ അവധി പ്രഖ്യാപിക്കുകയും സ്കൂൾ തുറക്കുന്നതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അറിയിപ്പുകൾ പുറത്തു വരികയുമെല്ലാം ചെയ്താൽ അത് ഈ ചാനലിലൂടെ, ഞാൻ നേരത്തെ പറഞ്ഞു, അവധി അറിയിപ്പുകളാണെങ്കിൽ ഒന്നുകിൽ കളക്ടർമാരുടെ ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഭാഗത്തു നിന്ന് വരുന്ന ഔദ്യോഗിക വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ നിങ്ങളെ അറിയിച്ചു തരികയുള്ളൂ. അത്തരത്തിലുള്ള കാര്യങ്ങൾ കൃത്യമായി ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ മടിക്കാതെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാൻ ഓർമ്മിക്കുക. ഉടൻ തന്നെ നിങ്ങൾക്ക് ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.